തരാമെന്ന് നേരത്തെ പല പ്രാവശ്യം പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കിയില്ല.
കേരളത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണം എന്നുള്ളതാണ് കേന്ദ്രം വിചാരിക്കുന്നത്.
കേരളം തീർന്നു. കേരളം ഇല്ലല്ലോ, ഇന്ത്യയുടെ ഭാഗമാണോ കേരളം? എനിക്കൊരു സംശയമാണ്. അഞ്ച് പൈസ കൈയില്ല, പിന്നെ എങ്ങനെപ്പാ ഭരിക്കുന്നേ? ശരി തന്നെ.
കേരളത്തെ സംരക്ഷിക്കാനല്ല, ആ പേര് പറഞ്ഞ് എന്തെങ്കിലും കേരളം എന്നുള്ള ആ പദം പ്രയോഗിക്കാം.
ഉം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഏഹ് ബഡ്ജറ്റിന് മുന്നേ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നു, കേരളത്തിന് എന്തൊക്കെയോ കൊടുക്കും എന്നൊക്കെ ആയിരുന്നു നമ്മുടെ കേന്ദ്രം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ മോഹന വാഗ്ദാനങ്ങളല്ലാതെ അവസാനം ബഡ്ജറ്റ് അവതരണത്തിൽ പഴയ പോലെ തന്നെ കേരളത്തിനെ പരിപൂർണമായി അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് പോലും കേന്ദ്രം കൈ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. പക്ഷെ നമ്മുടെ പിണറായി സർക്കാരിന് മാത്രം എന്തേ ഇത്ര വിരോധം എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം ബഡ്ജറ്റിൽ ഒന്നും തന്നെ കേരളത്തിന് വേണ്ടിയിട്ടൊന്നും മാറ്റി വെച്ചിട്ടില്ല. പിന്നെ കുറച്ച് കടലാമകൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുണ്ടായി. പക്ഷെ അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ നോക്കി വരുമ്പോഴത്തേക്ക് എന്താണ് കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്ക് കാരണമെന്ന് ചോദിച്ചു പോവുകയാണ്. ഇനി പിണറായിയോടുള്ള വിരോധമാണോ അറിയില്ല കേട്ടോ. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ? പക്ഷെ അതിൽ നമ്മുടെ ഏഹ്, ചന്ദ്രശേഖർ ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഏഹ്, നമ്മുടെ സംസ്ഥാനത്തും ബി ജെ പി വരട്ടെ, എങ്കിൽ കേന്ദ്രത്തിൽ നിന്നും ആനുകൂല്യങ്ങളും ആം, എന്ത് പറയാനായിട്ട് ഒരുപാട് ഉം, ഉം, അദ്ദേഹം പറയുന്ന ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കേരളത്തിനും കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനൊക്കെ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിനെതിരെ നമ്മുടെ സാധാരണക്കാര് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നൊന്ന് കേട്ടു നോക്കാം.
എല്ലാ കാലത്തും കേരളത്തിനെ തഴഞ്ഞിട്ടേക്കണത് പോലെ ഇപ്രാവശ്യവും തഴഞ്ഞു, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും നേട്ടം നമുക്കതിൽ നിന്ന്
നേട്ടം ഉണ്ടായതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല.
ഇല്ല, മനസ്സിലാക്കുന്നില്ല.
ഇല്ല. ആ, ആ.
ഇത്തവണയും വലിയ രീതിയിൽ തന്നെയാണ് നമ്മളെ
വലിയ രീതിയിൽ പിന്നെ കേരളത്തിനെ കഷ്ടപ്പ കഷ്ട സാമ്പത്തികമായിട്ട് വളരെ ആ, മോശമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരു കേ- ആ, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, കേ- പിന്നെ കേരളം എന്നുള്ള സ്റ്റേറ്റ് ഇല്ല എന്ന്, അവർ കണക്ക് കൂട്ടിയിട്ടില്ല എന്ന്. അല്ലെങ്കിൽ തരാമെന്ന് നേരത്തെ പല പ്രാവശ്യം പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കിയില്ല.
ഒരു കാര്യം പോലും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
നടപ്പാക്കിയിട്ടില്ല. പിന്നെ ആമയെ മേയ്ക്കാൻ നമുക്ക് പറ്റൂലല്ലോ.
അത് സത്യം. കടലാമകൾക്ക് അല്ലേ,
ആ കടലാമക്കാണ് കൊടുത്തത്.
അതെന്തുദ്ദേശിച്ചാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല.
ഇല്ല, എന്തെങ്കിലും കൊടുത്തെന്ന് വരുത്തി തീ- തീർക്കണ്ടേ? അതിന് വേണ്ടി അത് കടലാമയായിട്ട് ഒതുക്കി.
അതെ, അത് കടലാമയിൽ ഒതുക്കി എന്നുള്ളതാണ്.
കേരളത്തിൽ തഴയപ്പെട്ടു എന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. മേജറായിട്ടുള്ള ഒന്ന് ഒരു ആ, സംഭാവനയും അവർക്ക് നമുക്ക് കേരളത്തിന് സ- തന്നിട്ടില്ല.
എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ് അല്ലേ?
എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ്.
അത് ആ എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അത് ബി ജെ പി കേരളത്തിലില്ല എന്നുള്ളത് കൊണ്ടാണോ?
അത് അറിയില്ല, അതുകൊണ്ടാണ് അത് പറയാൻ പറ്റില്ല.
പറ്റില്ല അല്ല, എല്ലാ പ്രാവശ്യവും ബഡ്ജറ്റിന് മുമ്പേ പറയും എല്ലാം തരാന്ന് പറയും.
ആ അതെ അതെ, അതാണ് സാധാരണ ചെയ്യുന്നത്.
സമയമാകുമ്പോ
സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ തഴയപ്പെടുകയാണ് പതിവ്.
ഇത്തവണ കടലാമകൾക്ക് ഒരുപാട് നല്ല കാര്യം.
അതൊക്കെ നല്ല കാര്യം തന്നെ, നാച്ചുറൽ കൺസർവേഷൻ നല്ല കാര്യമാണ്.
ഉം
എന്നാലും മനുഷ്യർക്കും കൂടെ അതിൻ്റെ പ്രയോജനം ഉണ്ടാവണ്ടേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും പ്രയോജനപ്പെട്ട എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ?
ബജറ്റിൻ്റെ പ്രയോജനം ഉണ്ടാവണ്ടേ? അതെ, നമ്മൾ സ്വാഗതം ചെയ്യുമായിരുന്നു.
ഈ അതെ,
അത് അതിനെ കുറിച്ചൊന്നും തന്നിട്ടില്ല, ആ തന്നിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല. ആ,
കേരളത്തിന് ഒരു സഹായം തന്നിട്ടില്ല, ഒരു സഹായവുമില്ല, ഒരു അനുദവുമില്ല, ഒരു നിയന്ത്രണവുമില്ല. കേരളത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണം എന്നുള്ളതാണ് കേന്ദ്രം വിചാരിക്കണത്.
അതെന്തുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഒരു പ്രാവശ്യം പോലും കേരളത്തിനെ അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്?
അത് പരിഹരിക്കാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കേരളം ഈ പറഞ്ഞ അവർക്ക് കൊടുത്താലല്ലേ ഇങ്ങോട്ട് നമുക്ക് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ദാനങ്ങൾ ചെയ്യാൻ പറ്റൂ.
അതെ,
ഈ പാവപ്പെട്ടവർക്കൊന്നും കൊടുക്കാനായിട്ട് ഒരു സഹായവുമില്ല.
കേരളത്തിലെ ബി ജെ പി നിയമസഭ, അതായത് ഭരണപക്ഷത്ത് വരാത്തത് കൊണ്ടാണോ?
അവർ അവർക്ക് ഇവിടുത്തെ ഭരണത്തെ കിട്ടാൻ കിട്ടാൻ വേണ്ടിയാണ് അവരിതൊന്നും ചെയ്യാത്തത്.
അതാണ്, ഭരണം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ഭരണം കിട്ടാൻ വേണ്ടി അവർ ഇവിടെ ഒന്നും തരില്ല, ഒന്നും ചെയ്യില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ബി ജെ പിക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിക്കും എന്നും പറഞ്ഞാണ് ഈ അവിടെ ഒന്നും തരാത്തത്. ഇപ്പോഴും
അങ്ങനെയാണെങ്കിൽ ബി ജെ പി വരുമോ അടുത്ത ഭരണത്തില്?
വരി വരില്ല. ബി ജെ പി നമ്മുടെ കേരളത്തിൽ ഭരണ ഭരണത്തിന് വരില്ല, പാടാണ്.
വരില്ല, പാടാണ്. ഇനി അടുത്ത ആരായിരിക്കും അപ്പോ?
അടുത്ത ഒന്നേ ഇടതുപക്ഷം വരും, ഇല്ലെങ്കിൽ കോൺഗ്രസ് വരും, ബി ജെ പി വരില്ല, വരില്ല, ഒരു ഉറപ്പ് തന്നെ.
വരില്ല, ഉറപ്പ് തന്നെയാണ്. ഇനി എന്തൊക്കെ കാണിച്ചിരുന്നാലും
എന്ത് കാണിച്ചാലും എന്ത് പ്രശ്നം കാണിച്ചാലും ശരി വരില്ല. ഒന്നീ കോൺഗ്രസ് വരും, ഇല്ലെങ്കിൽ ഇടതുപക്ഷം വരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരും, അല്ലാതെ ഞാൻ വരില്ല. കേന്ദ്രം എങ്ങനെയെങ്കിലും ഇവിടെ കൂടെ പിടിച്ചെടുക്കണമെന്നുള്ള രീതിയിലാണ് കേന്ദ്രം നോക്കണത്.
ഉം
അത് ഒരിക്കലും നടക്കൂല. കേന്ദ്രം പിടിച്ചെടുക്ക അവർക്ക് കിട്ടൂല,
കേരളത്തിലെ ജനങ്ങൾ വിട്ടുകൊടുക്കൂല തന്നെ.
വിട്ടെടുക്കൂല. കേരളം ഏ മാറ്റം വരണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാറ്റം ഇപ്പോഴും നല്ല മാറ്റം തന്നെ പോകണം.
ഒരു മാറ്റം വരണ്ടേ ഏട്ടാ? മാറ്റം വരണ്ടേ?
ഇപ്പോഴും ഇവിടെ തിരുവനന്തപുരം
ഉം ഇപ്പോഴും നമ്മുടെ തിരുവനന്തപുരത്തിന് കേരളത്തിന് മാറ്റമുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഭരണം കൊണ്ട്.
മാറ്റമുണ്ട്, പിന്നെ മാറ്റമുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്കൊക്കെ വീടില്ലാത്തവരൊക്കെ വീട് വെച്ച് കൊടുത്ത്, സ്ഥലമില്ലാത്ത സ്ഥലം കൊടുത്ത്, ഈ ഭിക്ഷക്കാർക്ക് ഈ പറഞ്ഞ പെൻഷനും പൈസ കൊടുക്കണം.
തീർച്ചയായിട്ടും പെൻഷൻ കൊടുക്കുന്നുണ്ട്, അതൊരു വലിയ കാര്യം തന്നെയാണ്. സാധാരണക്കാർക്ക് മാസം അല്ലെ, വയസ്സായവർക്ക് ആ ഒരു പെൻഷനൊക്കെ കൊടുക്കുന്നത് വലിയ ഉപകാരം തന്നെയാണ്,
ഓ അതന്നെ രണ്ടായിരം രൂപ വെച്ച് ഈ പെൻഷൻ കൊടുക്കണത് അവർക്കെല്ലാം വലിയ കാര്യം ഇതാണ്.
ക്ഷേമ പെൻഷൻ.
ക്ഷേമ പെൻഷൻ മരുന്ന് വാങ്ങിക്കാനോ അതിനെ ഇതിനൊക്കെ പട്ടിണിയില്ലാതെ കൂലി പൈസ അവർ കിടപ്പുണ്ട്.
അതെ,
അവർക്കൊന്നും കൊടുക്കാത്ത രീതിയിൽ ഈ കേന്ദ്രം നോക്കുകയാണ്. ഇതപ്പോൾ
പക്ഷെ നമ്മളെ സർക്കാർ നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്.
നമ്മളെ കേരള സർക്കാർ നോക്കുന്നുണ്ട്, നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട്, സ്ഥലമില്ലാത്ത സ്ഥലം, പട്ടയം കൊടുത്ത് എല്ലാം നമ്മളെ ഇടതുപക്ഷ പാർട്ടി ഗവൺമെൻറ് എല്ലാം ഈ പത്ത് വർഷം കൊണ്ട് ചെയ്യണം.
അങ്ങനെയെങ്കിൽ പിന്നെ മൂന്നാം തുടർ ഭരണവും അവർക്ക് കൊടുത്തൂടെ?
അപ്പോൾ അവർക്ക് തന്നെ വരും, അവർക്ക് അവർക്ക് തന്നെ വരുമെന്ന് തന്നെ എല്ലാവരുടെയും വിശ്വാസം.
അവർക്ക് തന്നെ കൊടുക്കും. കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റ് നയം എങ്ങനെ തോന്നുന്നു?
വളരെ അപകടകരമായ ബഡ്ജറ്റ് എന്ന് ഞാൻ പറയത്തുള്ളൂ. നാം നിരാശാജനകമെന്നാണ് പറയേണ്ടത്.
അതെ,
വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ബഡ്ജറ്റാണ്.
അല്ല നമ്മളെ കേരളത്തിനെ വീണ്ടും
കേരളം തീർന്നു. കേരളം ഇല്ലല്ലോ, ഇന്ത്യയുടെ ഭാഗമാണോ കേരളം? എനിക്ക് സംശയമാണ്.
അതെ
ഒരു ഇന്ത്യ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു സംസ്ഥാനം, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലല്ലേ? സോറി.
ഉം കുഴപ്പമില്ല.
പക്ഷേ യാതൊരു വിധമായ ആനുകൂല്യങ്ങൾ വേണ്ട, അവകാശങ്ങൾ തരാത്തൊരു ഒരു ഗവൺമെൻറ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ കേരളത്തിനെ എല്ലാ പ്രാവശ്യവും വച്ച് കൊതിപ്പിക്കും, തരാം തരാമെന്ന്
തലകുത്തി നിന്നാൽ ഇവിടെ ഇനി ഒരു എം പി എയോ എം എൽ എയോ കിട്ടൂല.
ബി ജെ പിക്ക്?
Corporation B J P corporation കിട്ടിയത് അടുത്ത പ്രാവശ്യം തൊലഞ്ഞു പോകും. ഇതെല്ലാവർക്കും അറിയാം.
അവർക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ വന്നല്ലോ, എന്താ വിളംബരം ചെയ്യാൻ ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
കാരണം എല്ലാ പ്രാവശ്യവും ചെയ്യും, തരും പറഞ്ഞ് വേറെ പറഞ്ഞ് ലാസ്റ്റ് ആവുമ്പോൾ ഒന്നുമില്ല കേരളത്തിനൊന്നും. പക്ഷെ കടലാമകൾക്ക് കുറച്ച് ഗുണം കിട്ടിയിട്ടുണ്ടല്ലേ?
അത് അതെല്ലാം ചുമ്മാ അപകടകരമായ ചില പ്രഖ്യാപനങ്ങളല്ലേ. എന്ത് കടലാമ, ഏത് കടലാമ? തേങ്ങ ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത് ഏത് തേങ്ങയാ? തേങ്ങ ആർക്ക് വേണ്ടിയാ? അവർ ആസാമിന് വേണ്ടിയും തമിഴ്നാടിന് വേണ്ടിയാണ് തേങ്ങ. അത് ആലോചിക്കണം. നമ്മൾ എല്ലാവരും വിചാരിക്കും കേര കേരളമാണ് കേരളം തിങ്ങുന്നതെന്ന്. അങ്ങനെ സാഹചര്യമേ ഇല്ല. കേരളത്തിൽ തേങ്ങ ഇല്ല യഥാർത്ഥത്തിൽ, അതിനൊരു സംരക്ഷണവും ഇല്ല. ആർക്കാ തേങ്ങയുടെ ആവശ്യം ഇവിടെ?
അല്ല, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വരെ ഗുണങ്ങളുണ്ടല്ലേ?
അവിടെ ഗവൺമെൻറ് ചിലപ്പം മാറ്റാൻ അവർ പരിശ്രമിക്കും.
ഉം
കാരണം അവിടെ തുമ്മിനടി കൂടുതലല്ലേ, അതുകൊണ്ട് സാധ്യതയുള്ളൂ.
അതെ. ഉം ഇവിടെ എന്തായാലും എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നിരാശാജനകം.
ഇവിടെ ഇക്ഷ ഇറ എണ്ണ വിളിച്ചാൽ അവർക്ക് അധികാരം കിട്ടത്തില്ല. കാരണം പ്രബുദ്ധരായ ജനമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഒരു സാധ്യതയുണ്ട്.
അടുത്ത ആരായിരിക്കും അടുത്ത ഭരണത്തിൽ വരുന്ന ഒരു ഉദ്ദേശം?
യു ഡി എഫ് സംശയമില്ല കാര്യത്തിൽ.
യു ഡി എഫ് തന്നെയാണ്. മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഈ ഒരു ഭരണത്തിന്?
മാറ്റത്തിൻ്റെ കാര്യമല്ല, അതൊരു സ്വാഭാവിക മാറ്റമാണ്. സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഇടതു അല്ല ഇടതുപക്ഷത്തിനോ ഒന്നും പ്രത്യേകിച്ച് കഴിവില്ലായ്മ കൊണ്ടല്ല, ഒരു സ്വാഭാവിക സംഭവം കേരളത്തിൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ഭരണം നടത്താൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ആര് വന്നാലും ഭരിക്കുന്ന അത്ര ഈസി ആയിരിക്കത്തില്ല. ഇന്നലെ ഇവിടുത്തെ ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞില്ലേ, അഞ്ച് പൈസ കൈയില്ല, പിന്നെ എങ്ങനെപ്പാ ഭരിക്കുന്നേ? ശരി തന്നെ. ഏ
അതെ,
അപ്പം അതുപോലെ കേരളം ഇല്ല, ഭൂപടത്തിൽ
ഇല്ല. അതെന്തുകൊണ്ടാണ് കേരളത്തിന് ഇങ്ങനെ എപ്പോഴും തഴയുന്നത് എന്നുള്ളത്?
ബി ജെ പി ഇല്ലാത്തതുകൊണ്ട്.
ഓ, ഭരണം ബി ജെ പിക്ക് അല്ലാത്തത് കൊണ്ട് അല്ലെ? കടലാമയ്ക്കൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
കൊള്ളാം, കടലാമ കൊള്ളാം.
അല്ലേ?
അത് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അത് കേരളത്തെ സംരക്ഷിക്കാനല്ല, ആ പേര് പറഞ്ഞ് എന്തെങ്കിലും കേരളം എന്നുള്ള ആ പദം പ്രയോഗിക്കാം.
ഉം അത്രയേ ഉള്ളൂ, അതിനു വേണ്ടിയിട്ട്. അല്ല, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിനെ വരെ കൈപിടിക്കുന്നുണ്ട്. ഉം
കേരള മറ്റേ തേങ്ങയുടെ കാര്യത്തിലായിരിക്കും. തേങ്ങയാ കേരള കേരളത്തേക്കാൾ കൂടുതൽ തേങ്ങ അവിടെ ഉണ്ട്.
അതെ, എന്തിലാണെങ്കിലും അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതുകൊണ്ട് അത് വിട്ടതാ.
അതെന്താ പിണറായിക്ക് കൈ കൊടുക്കില്ലെന്നാണോ പാവത്തിന്?
ബി ജെ പി അല്ലാത്തതുകൊണ്ട് ബി ജെ പി ആയാൽ കിട്ടും,
കിട്ടും. അപ്പൊ ഇവിടുത്തെ ജനങ്ങളൊന്ന് ശ്രമിക്കുക അല്ലെ B J P ആവാനായിട്ട്.
B J P ഒക്കെ അപ്പോൾ അതെല്ലാം കിട്ടും.
അതെ, കേന്ദ്രത്തിൽ നിന്ന് സഹായം വേണമെങ്കിൽ ഇവിടെ ബി ജെ പി വരണം.
ഇപ്പോൾ ബി ജെ പി എല്ലാവരും ബി ജെ പി അത് തന്നെയല്ലേ ചന്ദ്രശേഖർ പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
ആ പറഞ്ഞതെന്താ? അപ്പോൾ അവരുടെ പാർട്ടിക്കാരാണെങ്കിൽ എന്തും തരും, ഇല്ലെങ്കിൽ കിട്ടൂല, അത്രേ ഉള്ളൂ.
അപ്പൊ അതാണ് അതിന്റെ സത്യം.
അത് എല്ലാവർക്കും അറിയാവുന്നില്ല. അത് ബി ജെ പിക്കാർക്കല്ല. ഇല്ലെങ്കിൽ സുരേഷ് ഗോപി പറയട്ടെ,
അല്ല, ഇന്നലെ ചന്ദ്രശേഖർ അത് സത്യം വിളിച്ചു പറഞ്ഞു പുള്ളി.
സുരേന്ദ്രനേക്കാൾ അത്ര ടാക്ടിക്കൽ അല്ല അയാൾ, മനസ്സിലായ?
അതെ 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 അതെ.
അവൻ സൂത്രക്കാരനാണ് സുരേന്ദ്രൻ.
ഉം ഇല്ല, പക്ഷെ പുള്ളി ഇന്നലെ സത്യം പറഞ്ഞു.
പക്ഷെ ഇയാൾക്ക് അത്ര അറിയില്ല. ബി ജെ പി ആയാൽ ഭരണം കിട്ടും.
കേരളം കേരളത്തിൽ ബി ജെ പി വരട്ടെ, കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടും.
ഇത് അത് ഓപ്പണായിട്ട് പറഞ്ഞത് അയാൾ ആ സത്യസന്ധത കാണിച്ചു, ആ കാണിച്ചു.
അതെ, അതൊരു മര്യാദ.
പക്ഷെ ഇത്
അല്ല, അങ്ങനെയാണെങ്കിൽ ബി ജെ പി വരുമെന്ന് തോന്നുന്നുണ്ടോ ഏട്ടാ കേരളത്തില് അടുത്ത ഈ വരുന്ന തെരഞ്ഞെടുപ്പില്?
ബി ജെ പി അത് സ്വപ്നം കാണാം.
നടക്കത്തില്ല.
തൃശ്ശൂർ ആവർത്തിക്കും എല്ലായിടത്തും.
ഉം.
നിയമം ആവർത്തി ആവർത്തിക്കുമോ?
ഉം.
നിയമം എങ്ങനെ കിട്ടി?
ഇല്ലേ? ആ
എ- എങ്ങനെയാ അവിടെ കിട്ടിയത്? തൃശ്ശൂർ ആരുടെ വോട്ടാ? ആ വോട്ട് നോക്കിയിട്ടുണ്ട്, വോട്ടിന്റെ പാറ്റേൺ എവിടെ പോയാ വോട്ട്?
പറയുന്നുണ്ട് അത്. അതെ. ആ ഉം.
കോൺഗ്രസ് കൊണ്ടുപോയി, കോൺഗ്രസിനെ മറിച്ചു കൊടുത്തു.
ഉം.
നിയമത്തിൽ എന്താ സംഭവിച്ചത്? കോൺഗ്രസ് മറിക്കണം. അപ്പോൾ കോൺഗ്രസ്സുകാർ ബി ജെ പി വോട്ട് ചെയ്താൽ ബി ജെ പി തീർച്ചയായിട്ടും ജയിക്കാം.
ഉം. അല്ല, ഇപ്പൊ വരുന്ന നിയമസഭയിൽ എങ്ങാനും ബി ജെ പി പ്രതിപക്ഷത്തെങ്ങാനും വരുമെന്ന് തോന്നുന്നുണ്ടോ? ഭരണപക്ഷത്തില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല.
അത് ഈ ഏഹ്, ലോക്സഭ പാറ്റേൺ വെച്ചാണെങ്കിൽ അങ്ങനെ തോന്നും.
ഉം.
പക്ഷെ കേരളീയർ വളരെ അഡ്വാൻസ്ഡ് ആ കാര്യത്തിൽ.
അവര് ചിന്തിക്കും, ചിന്തിച്ചിട്ടേ എല്ലാം ചെയ്യുള്ളൂ.
ഇവിടെ ഭരണം ഒരു സുപ്രഭാതത്തിൽ എൻ ഡി എഫിന് കിട്ടിയതല്ല. അമ്പത്തേഴില് ജയിക്കാനുണ്ടായ കാരണം എന്താ? അതിന് രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം എപ്പോഴും ഉണ്ടാവും.
അല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അപ്പൊ ഇടതുപക്ഷമായിരിക്കും യു ഡി എഫ് ആയിരിക്കോ?
ഇപ്പോൾ ലോക്കൽ ഇലക്ഷനിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ട്.
ഉം. ഉം.
അത് അതേപോലെ റിപ്പീറ്റ് ചെയ്യില്ല, ചെയ്യുമെന്ന് വിചാരിക്കരുത്, വിചാരിക്കാൻ പാടില്ല.
അതെ അതെ. ആ
അത്
അപ്പൊ ഇടതുപക്ഷത്തിന് ചാൻസ് ഉണ്ടെന്നുള്ളതാണ്.
അത് ഇപ്പൊ പറയണില്ല ഞാൻ. പക്ഷെ അത് ഇനി ഒരു രണ്ടോ മൂന്നോ മാസമുണ്ട്, അത് മാറി മാറി.
അപ്പോഴറിയാം, ജനങ്ങളുടെ മനസ്സ് പോലെ ഇരിക്കും.
ആ അല്ല, അത് സുകുമാരൻ നായർ പറഞ്ഞ പോലെ ഇരിക്കും. ഇത് ഒരു മിനിറ്റ് മതി ജനം മാറാൻ.
അതെ അതെ അതെ
സുകുമാരൻ നായർ പറഞ്ഞത് ഓർമ്മയുണ്ട? ഏ ഇതൊക്കെ ഒരു മിന്നലുകൊണ്ട് മാറാം, മിന്നലുകൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ടൊരബദ്ധം പറ്റി നായനാർക്ക്, രാജിവെച്ചു പോയി, അത് ഓർമ്മയുണ്ട.
അതെ അതെ
അപ്പം അങ്ങനെ സംഭവിക്കും, രാഷ്ട്രീയമാണ്.
അതെ അതെ
പിന്നെ ഒരു കാര്യം ഉറപ്പ്, ബി ജെ പി വരില്ല, ഉറപ്പ്.
അത് ഉറപ്പാണ്.
അത് പിന്നെ ഈ യു ഡി എഫിൽ ഇപ്പോൾ ഓരോരുത്തരും മുഖ്യമന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി, എക്സൈസ് മന്ത്രി ഒക്കെ ആയിക്കഴിഞ്ഞിപ്പോൾ
ഉം.
അതിങ്ങനെ സ്വപ്നം കാണാൻ എളുപ്പമല്ല അവർക്ക്. പക്ഷേ അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം പിണറായി മാറി വേറെ ആൾ വരുമെന്ന് വിചാരിച്ചു, ഇതൊന്നും നടന്നില്ല.
സ്വപ്നം എല്ലാവർക്കും കാണാന്നുള്ളതാണല്ലേ? അതെ, പക്ഷെ പിണറായി തന്നെ വന്നു.
അപ്പോൾ പറഞ്ഞത് അത് കോ- അത് കോവിഡ് കാരണമെന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ വേറെ ഒരു ഫാക്ട് ഉണ്ട്, അഴിമതിയാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര. ഒരു അഴിമതി ആരോടും ഏതെങ്കിലും മന്ത്രിക്കെതിരെ ഉന്നയിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതിൻ്റെ പുറകെ പോയിട്ടുണ്ടോ? പ്രതിപക്ഷത്തിന് ആർക്കും പിൻ പോയിന്റഡായിട്ട് ഇന്നത് അഴിമതിയാണ് എന്ന് പറയാൻ പറ്റിയിട്ടില്ല. അത് ഈ ഒരു പ്ലസ് പോയിന്റാണ് ആർക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പിന്നെ കുറെ പരിമിതിയും കുറവുണ്ട് തീർച്ചയായിട്ടും.
അതിപ്പോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
അല്ല, പരിമി പരിമിതിയും കുറവുണ്ടെന്നേ, അത് ഇല്ലാന്ന് ഞാൻ പറയില്ല.
അതെ,
പിണറായി ഗവൺമെന്റിന് ഒത്തിരി പരിമിതികളുണ്ട്, ഇത് പ്രവർത്തിക്കുന്നതിൽ കുറേ തടസ്സങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഏഹ്, അടുത്ത പ്രാവശ്യം വോട്ടിലേക്ക് മാറില്ല. യു ഡി എഫിന് അനുകൂലമായിട്ട് പ്രതീക്ഷിക്കരുത്.
അത് തീർച്ചയാണ്. അതെ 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 അതെ
അതാ അതുകൊണ്ട് കാത്തിരിക്കാം, രണ്ടു മൂന്ന് മാസം കൂടി ഉള്ളൂ, രണ്ടു മൂന്ന് മാസമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതെ.